നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളും അതോടൊപ്പം തന്നെ ഏഹ്, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്ന ആറ് ലക്ഷത്തോളം വരുന്ന ആളുകളും തീർച്ചയായിട്ടും ഈ ഒരു അറിയിപ്പ് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ലഭിക്കുന്ന വാർദ്ധക്യകാല പെൻഷനുണ്ട്, അതുപോലെ തന്നെ വിധവാ പെൻഷനുണ്ട്, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, അതുപോലെ തന്നെ ഭിന്നശേഷി നേരിടുന്നവർക്കുള്ള ആനുകൂല്യങ്ങൾ, ഇനി അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ എല്ലാ മാസങ്ങളിലും ഈ പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുന്നുമുണ്ട്. ഈ തുകയിൽ വർധനവുണ്ടാകുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ഒരു സൂചന ഈ സമയത്ത് ഇപ്പോൾ പുറത്തു വരികയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട വാഗ്ദാനം തന്നെയായിരുന്നു പെൻഷൻ തുകയിൽ വർധനവ് ഏർപ്പെടുത്തുമെന്നുള്ളത്. അത് പടിപടിയായിട്ട് ഉയർത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആക്കുമെന്നായിരുന്നു വാഗ്ദാനം നൽകിയിരുന്നത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി മൂലം സംസ്ഥാന സർക്കാരിൻ്റെ ആ ഒരു പ്രഖ്യാപനത്തിന് ചെറിയ മങ്ങൽ അത് ഏൽപ്പിച്ചുവെങ്കിൽ പോലും ഈ ആയിരത്തി അറുന്നൂറ് രൂപയിൽ പരമാവധി നൂറ് രൂപയുടെ വർധനവ് ഏർപ്പെടുത്തിയേക്കുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സംസ്ഥാന ബജറ്റിന് ഇനി വെറും രണ്ട് മാസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ജനുവരി മാസം അവസാന ആഴ്ചയോ അല്ലെങ്കിൽ ഫെബ്രുവരി മാസം ആദ്യ ആഴ്ചയോ ഒക്കെ ആയിരിക്കും സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുക എന്നാണ് സൂചന. ഇതിലായിരിക്കും സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായിട്ട് പെൻഷൻ വർധനവ്, അതുപോലെ തന്നെ കുടിശ്ശിക വിതരണം ഉൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ നടത്തുക. അങ്ങനെ വരുമ്പോൾ ഏറ്റവും കുറഞ്ഞത് നൂറ് രൂപയുടെ വർധനവാണ് സർക്കാർ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, നവംബർ മാസത്തോടെ സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ വരികയാണ്. അതുകൊണ്ട് തന്നെ ഇനി കുറച്ച് മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതോടൊപ്പം തന്നെ വരുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പെൻഷൻ സഹായം വളരെ വേഗത്തിൽ ജനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാർ ഇപ്പോൾ കൈക്കൊള്ളുന്നതും അതോടൊപ്പം തന്നെ പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുന്ന കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ഇനി അത് മാത്രമല്ല, പെൻഷൻ വാങ്ങുന്നവരിൽ ഒരുപാട് അനർഹർ കയറിക്കൂടിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഇത്തരത്തിൽ സാധാരണക്കാർക്ക് ലഭിക്കുന്ന ഈ പെൻഷൻ ആനുകൂല്യങ്ങൾ അത് അർഹതയില്ലാത്ത അനർഹരായിട്ടുള്ള വ്യക്തികൾ തട്ടിയെടുത്തതോടുകൂടി സർക്കാരിന് വലിയൊരു തിരിച്ചടിയായി തന്നെ അത് മാറിയിട്ടുമുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് സർക്കാർ ഇപ്പോൾ പുതിയ പരിശോധനാ രീതികൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ തുടക്കം കുറിക്കുന്നത്. തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞതനുസരിച്ച് കൈകളിൽ തുക സ്വീകരിക്കുന്ന വ്യക്തികൾക്ക് ഇനി എല്ലാ മാസങ്ങളിലും മസ്റ്ററിംഗ് എന്ന പറയുന്ന പ്രക്രിയ, ഒരു ക്രമീകരണം പുതുതായിട്ട് ഏർപ്പെടുത്തുന്നുണ്ട്. അതൊരു ഫേസ് മസ്റ്ററിംഗ് രീതിയായിരിക്കും. സഹകരണ സംഘത്തിലെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ നമ്മുടെ വീടുകളിലേക്ക് പെൻഷൻ തുക എത്തിക്കുന്ന സമയത്ത് തന്നെ അവരുടെ കൈവശം ഒരു ഫേസ് ഒതന്റിക്കേഷൻ ഡിവൈസ് ആപ്ലിക്കേഷനിലൂടെ ഗുണഭോക്താവിൻ്റെ മസ്റ്ററിംഗ് നടത്തുന്ന രീതിയായിരിക്കും ക്രമീകരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലേക്കോ മറ്റ് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലേക്കോ പോകേണ്ട ആവശ്യമില്ല. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കായിരിക്കും ഈ ഒരു ഫേസ് മസ്റ്ററിംഗ് ബാധകമാവുക. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഈ ആനുകൂല്യം അത് അർഹതപ്പെട്ടവരുടെ കൈകളിലാണ് എത്തിച്ചേരുന്നതെന്ന് സർക്കാർ ഇതിലൂടെ മനസ്സിലാക്കാനും സാധിക്കുകയും ചെയ്യും. ഇനി അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യത്തോടെ തന്നെ പുതിയ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായിട്ടുള്ള സമയം കൂടി വരികയാണ്. നിലവിൽ തീയതി സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് വിധവാ പെൻഷനും അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിലൊക്കെ തന്നെ ആനുകൂല്യം വാങ്ങുന്നവർ സാക്ഷ്യപത്രം ഹാജരാക്കണം എന്നുള്ള പ്രധാന അറിയിപ്പാണ്. അതായത് അവർ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന് പറയുന്ന രേഖകൾ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മുപ്പതാം തീയതി വരെയാണ് ഈ ചില പഞ്ചായത്തുകളിലൊക്കെ സമയം അനുവദിച്ചിരുന്നത്. ചില പഞ്ചായത്തുകൾ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളൊക്കെ തന്നെ ജനുവരി മാസത്തിനുള്ളിൽ അത് പൂർത്തിയാക്കണമെന്നും അറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഫെബ്രുവരി മാസത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ ഈ രേഖകളൊക്കെ തന്നെ സേവന പെൻഷൻ വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇനി അതോടൊപ്പം തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം കൂടി സൂചിപ്പിച്ചിരുന്നു. അതിൻ്റെ തീയതി ഔദ്യോഗികമായിട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ഈ വരുമാനം അത് കണക്കാക്കുന്നത് നമ്മുടെ എല്ലാ സ്രോതസ്സുകളിൽ നിന്നുള്ള ആസ്തിയെയാണ്. അതോടൊപ്പം തന്നെ വിവാഹിതരാകാത്ത മക്കളുടെ വരുമാനം അതുൾപ്പെടെ ഇതിലേക്ക് ചേർത്താണ് വാർഷിക വരുമാനം കണക്കാക്കുന്നത്. അപ്പോൾ ഈ കാര്യം കൂടി എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അറിയിപ്പ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്തെത്തിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പെൻഷൻ വാങ്ങുന്നവർക്ക് നിരവധി മാറ്റങ്ങൾ, പുതിയ അറിയിപ്പുകളൊക്കെ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എല്ലാവരിലേക്കും ഈ വാർത്ത ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.